നമസ്കാരം. ആയുർജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ തുലാക്കൂറുകാരായ ചിത്തിരയുടെ 3, 4 പാദത്തിൽ ജനിച്ചവർ, ചോതി വിശാഖത്തിന്റെ ആദ്യ 3 നക്ഷത്രപാദത്തിൽ ജനിച്ചവർക്ക് കന്നിമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. കന്നിമാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ ബുധക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന മാസമാണ്. 2025 സെപ്റ്റംബർ 17-ന് സൂര്യൻ കന്നിരാശിയിലേക്ക് സംക്രമിക്കും. 2025 ഒക്ടോബർ 16-ാം തീയതി വരെ കന്നിരാശിയിൽ തുടരുകയും ചെയ്യും. ശനി മീനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും ചൊവ്വ തുലാം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ബുധൻ കന്നി, തുലാം എന്നീ രാശികളിലും ശുക്രൻ ചിങ്ങം, കന്നി എന്നീ രാശികളിലും കന്നിമാസത്തിൽ മാറി മാറി സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കന്നിമാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. ഒക്ടോബർ 12, 13 തീയതികൾ പേരിടുന്നതിനും ഒക്ടോബർ 2, 8, 12 എന്നീ തീയതികൾ വിദ്യാരംഭത്തിനും സെപ്റ്റംബർ 24, ഒക്ടോബർ 13 എന്നീ തീയതികൾ കാതുകുത്തുന്നതിനും സെപ്റ്റംബർ 19, 22, 24, ഒക്ടോബർ 3, 8, 17 എന്നീ തീയതികൾ വാഹനം വാങ്ങുന്നതിനും സെപ്റ്റംബർ 17, 22, 24, ഒക്ടോബർ 2, 3, 5, 8, 12 എന്നീ തീയതികൾ പുതിയ സംരംഭങ്ങളും ബിസിനസ്സും മറ്റും തുടങ്ങുന്നതിനും സെപ്റ്റംബർ 17, 24, ഒക്ടോബർ 2, 3, 8, 12 എന്നീ തീയതികൾ വയമ്പ് കൊടുക്കുന്നതിനും സെപ്റ്റംബർ 17 ആദ്യമായി കുട്ടിക്ക് കണ്ണെഴുതുന്നതിനും ഉത്തമമാണ്. ഇനി തുലാക്കൂറുകാരായ ചിത്തിരയുടെ 3, 4 പാദത്തിൽ ജനിച്ചവർ, ചോതി വിശാഖത്തിന്റെ ആദ്യ 3 നക്ഷത്ര പാദത്തിൽ ജനിച്ചവർക്ക് കന്നിമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്.
തുലാക്കൂറുകാർക്ക് നിലവിലെ സൂര്യന്റെ 12-ലെ സ്ഥിതി നിമിത്തം ത്വക്ക് രോഗങ്ങളോ ഉദരരോഗങ്ങളോ ഉണ്ടാകുന്നതിനും ശത്രുശല്യം വർദ്ധിക്കുന്നതിനും ഇടയാകും. വാഹനയാത്രകൾ, പ്രത്യേകിച്ച് രാത്രിയാത്രകൾ ചെയ്യുന്നവർ വളരെ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ശരീരത്തിൽ മുറിവുകളും മറ്റും ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. മാനഹാനി ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളതിനാൽ മറ്റുള്ളവരോട് വളരെ ശ്രദ്ധിച്ച് ഇടപഴകേണ്ടതാണ്. സൂര്യൻ 12-ൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെയും വിവാഹ സംബന്ധിയായും പ്രേമസംബന്ധിയായും വളരെ ആലോചിച്ചു മാത്രമേ എടുത്തു ചാടാൻ പാടുള്ളൂ. കമിതാക്കൾക്ക് അന്യജാതിയിൽ നിന്നും മറ്റോ വിവാഹം കഴിക്കേണ്ടതായ അവസ്ഥയും ഉണ്ടാകും. കൂടാതെ ഇവർക്ക് സമൂഹത്തിലെ മാന്യമെന്ന് കരുതാത്ത പ്രവർത്തികളിൽ ഏർപ്പെടേണ്ടതായ അവസ്ഥയും സമൂഹത്തിലെ ആചാരാനുഷ്ഠാനങ്ങളെ എതിർക്കുന്നതിനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. എന്നാൽ കലാകായിക രംഗത്തുള്ളവർക്ക് തന്റെ വ്യക്തിഗത കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനും അംഗീകാരങ്ങൾ കൈപ്പറ്റുന്നതിനും ഇടയാകും. തന്റെ വീട്, ബന്ധുക്കൾ മുതലായവയിൽ നിന്നും വേർപെട്ടു പോകേണ്ട അവസ്ഥകളും ഉണ്ടായേക്കാം. തുലാക്കൂറുകാർക്ക് ശുക്രൻ കന്നിമാസത്തിൽ 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവർക്ക് എല്ലാവിധ ആഡംബര സുഖ സൗകര്യങ്ങളും നേടുന്നതിന് അനുകൂലമായ കാലഘട്ടമാണ്. ഇവർക്ക് വീട് വെക്കുന്നതിനും സ്ഥലം വാങ്ങുന്നതിനും കടങ്ങളെല്ലാം വീട്ടി തീർക്കുന്നതിനും അനുയോജ്യമായ കാലഘട്ടമായി കന്നിമാസം മാറുന്നതാണ്. കൂടാതെ ഭാര്യയിൽ നിന്നും ഭാര്യയുടെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും സാമ്പത്തികമായി സഹായം ലഭിക്കുന്നതിനും തന്റെ സാമ്പത്തികമായി ഉണ്ടായിരുന്ന ബാധ്യതകൾക്ക് ഒരൽപ്പം ആശ്വാസം ലഭിക്കുന്നതിനും ഇടയാകും. PSC എഴുതി ജോലിക്ക് കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാർ ജോലി ലഭിക്കുന്നതിനോ ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്നതിനോ ശുക്രൻ 11-ൽ സഞ്ചരിക്കുന്ന കാലം ഇടയാകും. ഇവർക്ക് ശുക്രന്റെ സ്ഥിതി നിമിത്തം പല മാർഗത്തിലൂടെ ധനലാഭം നേടുന്നതിന് അവസരങ്ങൾ ഉണ്ടാകും. നിധിലാഭം, വാഹനലാഭം, കൂടാതെ പ്രണയ സാഫല്യവും 11-ലെ ശുക്രനെ കൊണ്ട് ഉണ്ടാകുന്നതാണ്. വിവാഹത്തിനായി ശ്രമിക്കുന്നവർക്ക് വളരെ എളുപ്പം വിവാഹം നടക്കുന്നതിന് ഇടയാകും. ഇവർക്ക് ലോട്ടറി, ഊഹക്കച്ചവടം, വ്യവസായ വ്യാപാര മേഖലകൾ മുതലായ പല മാർഗങ്ങളിലൂടെ സാമ്പത്തിക ലാഭം ഉണ്ടാകുകയും ചെയ്യും. ഈ സമയത്ത് ഇവർ ധനവാന്മാർ മാത്രമല്ല, സത്യവും സദാചാരബോധവും ഉള്ളവരായി മാറും. ഒക്ടോബർ 9-ാം തീയതിയോടുകൂടി ശുക്രൻ ഇവരുടെ 12-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതിവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ധനപരമായി വളരെയധികം മെച്ചമുണ്ടാകും. എങ്കിലും മറ്റു കാര്യങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നതാണ്.
ഇവർ സൽസ്വഭാവികളും ദാനശീലമുള്ളവരുമായി മാറും. ചെലവുകൾ വന്നു ഭവിക്കാമെങ്കിലും ഇവർക്ക് ഈ സമയം ധനത്തിന് ബുദ്ധിമുട്ടുണ്ടാകുകയില്ല. അതായത് വിവാഹ തടസ്സങ്ങളും പ്രണയസംബന്ധിയായ കാര്യങ്ങളിലും ചില തടസ്സങ്ങൾ വന്നു ഭവിച്ചേക്കാം. ഒരുപക്ഷെ ജോലി സംബന്ധമായോ മറ്റോ ബന്ധുക്കളെയും മറ്റും പിരിഞ്ഞു താമസിക്കേണ്ടതായ അവസ്ഥകളും ഉണ്ടാകാം. വസ്ത്രസംബന്ധിയായ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് അത്ര ഗുണപ്രദമായ സമയമല്ല ഇത്. നിലവിൽ ബുധൻ ഇവരുടെ 12ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ പല വിധേനയുള്ള രോഗങ്ങൾ വന്നു ഭവിക്കുന്നതിനും ശത്രുക്കളിൽ നിന്നും തോൽവി ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. ബിസിനസ് പരമായി അത്ര അനുകൂലമായ സമയമല്ല ഇത്. എന്നാൽ ബുധൻ 12ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഇവർ പലവിധ വിദ്യകൾ അഭ്യസിക്കുന്നവരായും കലാകാരന്മാരോ മറ്റോ ആണെങ്കിൽ തന്റെ അറിവിനെ ബഹുമാനിച്ച് മറ്റുള്ളവർ തന്നെ സന്ദർശിക്കുന്നതിനുള്ള അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യും. ഇവരുടെ സംഭാഷണ ചാതുര്യം മറ്റുള്ളവരെ ഇവരിലേക്ക് വളരെയധികം ആകർഷിക്കുകയും ചെയ്യും. എന്നാൽ ഒക്ടോബർ 3-ാം തീയതിയോടുകൂടി ബുധൻ തന്റെ ജന്മഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ബുധസ്ഥിതി നിമിത്തം ഇവർക്ക് ശത്രുക്കളുടെ ഭാഗത്തു നിന്നും ബന്ധുജനങ്ങളുടെയോ സുഹൃത്തുക്കളുടെയോ ഭാഗത്തു നിന്നും പലതരത്തിൽപ്പെട്ട ഏഷണികളും കലഹവും എത്ര നല്ല പ്രവൃത്തികൾ ചെയ്താലും ഒരു നല്ല വാക്ക് കേൾക്കാത്ത അവസ്ഥയും അനുഭവത്തിൽ വരുന്നതാണ്. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് കാലം അനുകൂലമാണ്. പൊതുമേഖലയിലും IT മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമായ സമയമാണിത്. ബിസിനസ് സംബന്ധമായും വ്യവഹാര സംബന്ധമായും പല വിധേനയുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. കൂടാതെ സുഹൃത്തിനെ ജാമ്യത്തിലിറക്കുന്നതിനോ കേസ് ഒത്തുതീർപ്പാക്കുന്നതിനോ ആയി ധനം ചിലവഴിക്കേണ്ട അവസ്ഥയും കടന്നു വന്നേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠന തടസ്സമോ ആഗ്രഹിച്ച വിഷയം പഠിക്കാൻ സാധിക്കാതെ പോകുകയോ ചെയ്യും. തുലാക്കൂറുകാർക്ക് നിലവിലെ ചൊവ്വയുടെ ജന്മഭാവത്തിലെ സ്ഥിതി നിമിത്തം കയ്യിനോ കാലിനോ ക്ഷതം സംഭവിക്കുകയും അത് നിമിത്തം നീരുണ്ടാകുന്നതിനും സാധ്യത കൂടുതലാണ്. വണ്ടി ഓടിക്കുമ്പോൾ ഒരല്പം ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ ചെറിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കൂടുതലാണ്. ക്ഷത്രിയ ജോലികൾ ചെയ്യുന്നവരും പോലീസ് മുതലായ യൂണിഫോം പോസ്റ്റുകളിൽ ഇരിക്കുന്നവർക്കും അടുക്കള ജോലി ചെയ്യുന്നവർക്കും ശരീരത്തിൽ ചതവിനും തട്ട്, അഗ്നി മുതലായവ കൊണ്ട് അപകടങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. തുലാക്കൂറുകാർക്ക് നിലവിലെ വ്യാഴത്തിന്റെ 9ലെ സ്ഥിതി ഏറ്റവും അനുകൂലമാണ്. വ്യാഴം ഭാഗ്യഭാവത്തിൽ നിൽക്കുന്നതിനാൽ ലോട്ടറി മുതലായ മാർഗങ്ങളിലൂടെ അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാകുന്നതിന് ഇടയാകും.
കൂടാതെ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാധിക്കുകയും ചെയ്യും. PSC എഴുതി ജോലിക്കായി കാത്തിരിക്കുന്നവർക്ക് നല്ല രീതിയിൽ ശ്രമിച്ചാൽ സർക്കാർ ജോലി ലഭിക്കുന്നതിനും അവസരമുണ്ടാകും. ഇവരുടെ മക്കൾക്ക് വിദേശത്ത് ഉയർന്ന നിലയിൽ ജോലി ലഭിക്കുന്നതിനും സമൂഹത്തിലും ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഇവരുടെ പുത്രന്മാർ നിമിത്തം എല്ലാവിധ ഐശ്വര്യവും കീർത്തിയും ഉണ്ടാകുന്നതിന് ഇടവരുന്നതുമാണ്. ഇവരുടെ ധൈര്യം പതിന്മടങ്ങായി വർദ്ധിക്കുകയും ഇവർ പോലും പ്രതീക്ഷിക്കാത്ത മാർഗങ്ങൾ വഴിയോ മേഖലകളിൽ നിന്നോ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. തങ്ങളുടെ ജോലി നിമിത്തമോ പൊതുജനങ്ങൾക്കിടയിലെ ഇടപെടലുകൾ നിമിത്തമോ വലുതായ കീർത്തി ലഭിക്കുന്നതിനും ഇടയാകും. ഇത്രയും കാലം അനുഭവിച്ച പരിഹാസത്തിനും അപമാനത്തിനുമെല്ലാം ഈ കാലഘട്ടത്തിൽ പരിഹാരമുണ്ടാകും. പിതാവിന്റെ രോഗദുരിതങ്ങൾക്ക് ആശ്വാസം ലഭിക്കുകയും പിതൃസ്വത്ത് കൈവശം വന്നു ചേരുകയും ചെയ്യും. നിലവിലെ ശനിയുടെ ആറാം ഭാവത്തിലെ സ്ഥിതിയും തുലാക്കൂറുകാർക്ക് ഏറ്റവും അനുകൂലമാണ്. ശത്രുശല്യം നീങ്ങുകയും കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. രോഗങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നവർ പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ ആ രോഗത്തിൽ നിന്നും മോചനവും ലഭിക്കും. അസംഘടിത മേഖലകൾ കൂടാതെ കൃഷി, കന്നുകാലി വളർത്തൽ മുതലായവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഉന്നത വിജയം പ്രാപ്തമാകും. ശനി ആറിൽ സഞ്ചരിക്കുന്നതിനാൽ പ്രശ്നങ്ങളെ നിസ്സാരമായി മറികടക്കാൻ സാധിക്കും. നിലവിലുള്ള കടവും മറ്റും നിസ്സാരമായി തീർക്കാനുള്ള മാർഗങ്ങൾ കൈവരുന്നതാണ്. ഈ കാലഘട്ടത്തിൽ ലോട്ടറി ഭാഗ്യവും ലഭിക്കും. അധികാരമുള്ള സ്ഥാനവും മാന്യതയും ലഭിക്കും. കുടുംബജീവിതത്തിൽ സ്വസ്ഥത കൈവരും. ശനി ആറിൽ സഞ്ചരിക്കുന്ന വ്യക്തിക്ക് രോഗം, ശത്രു, കടം എന്നിവ സാരമായി ബാധിക്കുകയില്ല. പുഷ്ടിയുള്ള ശരീരം, മുതിർന്നവരെ ബഹുമാനിക്കുന്ന ശീലം എന്നിവയും ഇവർക്ക് കൈവരും. ഇതുവരെയുള്ള കഷ്ടപ്പാടുകളെല്ലാം നീങ്ങി സമ്പത്തും ഐശ്വര്യവും സദാ കൂടെ ഉണ്ടാകുകയും ചെയ്യും. ഇത് ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത 2.5 വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണ്. ഈ ഫലങ്ങൾ ഉടനെ തന്നെ വന്നുകൊള്ളണം എന്നില്ല. എന്നിരുന്നാലും ഇതിൽ പറയുന്ന ദോഷഫലങ്ങളെപ്പറ്റി എപ്പോഴും മനസ്സിലൊരു ധാരണ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. ഇവർ ദോഷപരിഹാരാർത്ഥം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.